പ്രതിപക്ഷ നേതാവ് VD Satheeshan മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പോകാത്ത സ്ഥലത്താണ് ശ്രീ രാഹുൽ ഗാന്ധി പോയി അവരെ ആശ്വസിപ്പിച്ചത്. എന്നിട്ട് ഇദ്ദേഹം ഇത് തന്നെ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സംഘപരിവാർ വിരുദ്ധത പഠിപ്പിക്കാൻ വരികയാണ് ഞങ്ങളെ. എൻ ഡി എയിലെ ഒരു ഘടകകക്ഷിയെ ഒക്കത്ത് വെച്ചുകൊണ്ടാണ്, ജെ ഡി എസിനെ ഒക്കത്ത് വെച്ചുകൊണ്ടാണ് കോൺഗ്രസിനെ സംഘപരിവാർ വിരുദ്ധത പഠിപ്പിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി വരുന്നത്. രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടം, സംഘപരിവാറിനെതിരായി നടത്തുന്ന പോരാട്ടം അതുല്യമായ പോരാട്ടമാണ്, സമാനതകളില്ലാത്ത പോരാട്ടമാണ്. ഇന്ത്യയിലെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ പതിനാറ് കേസുകളാണ് ആർ എസ് എസ് രാഹുൽ ഗാന്ധിക്കെതിരെ കൊടുത്തിട്ടുള്ളത്. ഏതെങ്കിലും സി പി എം നേതാവിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടോ? പതിനാറ് കേസുകളാണ് അദ്ദേഹത്തിനെതിരായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇന്ന് വേറൊന്നും കൂടി പറഞ്ഞ്, കോൺഗ്രസ് ഇതര പ്രതിപക്ഷ കക്ഷികളെ കേന്ദ്ര ഏജൻസികൾ കടന്നാക്രമിക്കുകയാണ്, എന്നിട്ട് കോൺഗ്രസ് മിണ്ടുന്നില്ല. ആരോഗ്യ പ്രശ്നം അലട്ടുന്ന ശ്രീമതി സോണിയാഗാന്ധിയെ മണിക്കൂറുകളോളമാണ് ഇ ഡി ചോദ്യം ചെയ്തത്. രാഹുൽ ഗാന്ധിയെ ദിവസങ്ങളോളം ഇ ഡി ചോദ്യം ചെയ്തു. കേന്ദ്ര ധനകാര്യമന്ത്രിയായിരുന്ന പി ചിദംബരത്തിന്റെ മതിൽ രാത്രി ചാടിക്കിടന്നിട്ടാണ് ഇ ഡി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത്. ഇന്ന് കർണാടക ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാറിനെ ജയിലിൽ കിടത്തി. ഇതൊന്നും മുഖ്യമന്ത്രിക്ക് അറിയില്ല. അത് പറയാ കോൺഗ്രസ് അല്ലാത്ത കോൺഗ്രസേതര പ്രതിപക്ഷ കക്ഷികളെയാണ് കേന്ദ്ര ഏജൻസികൾ ആക്രമിക്കുന്നത്, എന്നിട്ടൊന്നും മിണ്ടുന്നില്ല എന്നാണ്. കേരളത്തിൽ മാത്രമാണ് അവർ ചെയ്യാത്തത്. കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെ സൗഹൃദത്തിലാണ്, സ്നേഹത്തിലാണ്, ഒരു പ്രശ്നവുമില്ല. എത്രയോ ഗുരുതരമായ തെളിവുകൾ കണ്ടെത്തി. സി പി എമ്മിന് തന്നെ ഈ കരുവന്നൂർ ബാങ്കിൽ മെമ്പർഷിപ്പ് പോലും ഇല്ലാതെ അഞ്ച് അക്കൗണ്ട് ഉണ്ടെന്ന് കണ്ടെത്തി, ഇല്ലേ? മെമ്പർഷിപ്പ് പോലും ഇല്ലാതെ സി പി എമ്മിന് മെമ്പർഷിപ്പ് ഇല്ല, പക്ഷെ സി പി എമ്മിൻ്റെ അഞ്ച് അക്കൗണ്ട് കരുവന്നൂർ ബാങ്കിലുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ വിവിധ ബാങ്കുകളിൽ ഡിക്ലെയർ ചെയ്യാത്ത കോപ്പറേറ്റീവ് ബാങ്കുകളിൽ ഇരുപത്തഞ്ച് അക്കൗണ്ടുകൾ സി പി എമ്മിലുണ്ട്. എന്നിട്ട് അതൊന്നും അതൊന്നും ഒരു അന്വേഷണം ഇല്ലല്ലോ, ഒരു അന്വേഷണം ഇല്ല അതിനെക്കുറിച്ച്. ഏത് അന്വേഷണമാണ്? മാസപ്പടിയിൽ അന്വേഷണമുണ്ടോ? ഒരു നോട്ടീസ് കൊടുത്തോ? ഒന്നുമില്ല, കേരളത്തിലൊന്നുമില്ല. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് വല്ല സ്റ്റണ്ടും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ സൗഹൃദത്തിലല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വല്ല പെർഫോമൻസും പ്രത്യേകമായി നടത്തിയാൽ മാത്രമേ ഉള്ളൂ. എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, അങ്ങ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് എന്ന് മറന്നുപോകുന്നു. ഇന്ന് പതിനാറ് മിനിറ്റ് സംസാരിച്ച് മൂന്ന് ചോദ്യത്തിനുള്ള അനുവാദം കിട്ടി. കേരളത്തെ ബാധിക്കുന്ന ഏത് പ്രശ്നമാണ് പറഞ്ഞത്? ഇന്നല്ലേ വടശ്ശേരിക്കരയ്ക്കടുത്ത് പത്തനംതിട്ട ജില്ലയിൽ ആന ചവിട്ടിക്കൊന്നത് ഒരാളെ.
അവിടെയാണ്, ആ പ്രദേശത്താണ് രണ്ട് കാട്ടു രണ്ടുപേര് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ മരിച്ചത്. അവിടെയാണ് മുപ്പത് പുലി ഇറങ്ങി മുപ്പത് വീടുകളിൽ നിന്ന് വീട്ടുമുഖങ്ങളെ പിടിച്ചുകൊണ്ടുപോയത്. ഭീതിയിലൊരു ജനത കഴിയുമ്പോൾ ആശ്വസിപ്പിക്കാനുള്ളൊരു വാക്കുപോലും മുഖ്യമന്ത്രിക്കില്ലേ? കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ മുഴുവൻ കടലാക്രമണത്തിന്റെ ഭീതിയിൽ നിൽക്കുകയാണ്. കാറ്റെടുത്തും കടലെടുത്തും ജീവിതങ്ങൾ പോവുകയാണ്. അതിനെക്കുറിച്ച് പറയാൻ മുഖ്യമന്ത്രിക്ക് ഒന്നുമില്ല. കേരളത്തിന്റെ ധനപ്രതിസന്ധി എന്താണ്? രൂക്ഷമായ ധനപ്രതിസന്ധിയിലേക്ക് അടുത്ത വർഷം കടക്കാൻ പോവുകയാണ്. രൂക്ഷമായ ഈ ഈ സാമ്പത്തിക വർഷം ഇന്ന് ഒന്നാം തീയതിയാണ്. രൂക്ഷമായ അടുത്ത വർഷം എടുക്കേണ്ട കടമാണ് ഈ കഴിഞ്ഞ വർഷം എടുത്തത്, പിടിച്ചു നിൽക്കുന്നത്. അടുത്ത വർഷം അപ്പോൾ കടമെടുക്കാൻ പോലും പറ്റില്ല. ആറായിരത്തി അറുന്നൂറ് കോടി എടുക്കാൻ പറ്റുള്ളൂ. അഡ്വാൻസ് എടുത്തിരിക്കുകയാണ്. അടുത്ത വർഷത്തെ എടുക്കേണ്ട കടം സുപ്രീം കോടതിയിൽ വെച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടി അനുമതിയോടുകൂടി നേരത്തെ എടുത്തിരിക്കുകയാണ്. വലിയ അപകടത്തിലേക്ക് പോവുകയാണ്. മാവേലി സ്റ്റോറിൽ സാധനമില്ല, സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല. ഗുരുതരമായ സ്ഥിതിവിശേഷത്തിൽ കൂടി കേരളം കടന്നു പോകുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി ഇതൊന്നും അഡ്രസ്സ് ചെയ്യുന്നില്ല. ഞങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, മിസ്റ്റർ Pinarayi Vijayan, അങ്ങ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അങ്ങ് കേരളത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്ത് ഭരണമാണ് നടക്കുന്നത്? എവിടെയാണ് അങ്ങ് ഇടപെടുന്നത്? എല്ലാ വകുപ്പുകളും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഒരു സാമ്പത്തിക വർഷം പൂർത്തിയാക്കിയതിന്റെ പിറ്റേ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോ പദ്ധതി ചെലവ് എത്രയാണ് എന്ന് പറയാൻ പറ്റുമോ മുഖ്യമന്ത്രിക്ക്? അറുപത്തിയഞ്ച് ശതമാനമാണ് പദ്ധതി ചെലവ്. അതും ബുക്ക് അഡ്ജസ്റ്റ്മെന്റാണ്. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കുറവ് പദ്ധതി ചെലവുണ്ടായ വർഷമാണ് ഈ കഴിഞ്ഞു പോയത്. അമ്പത് ശതമാനം പോലും പദ്ധതി ചെലവില്ല. കണക്കിൽ പോലും അറുപത്തഞ്ച് ശതമാനമുള്ളൂ. അപ്പൊ മുപ്പത്തഞ്ച് ശതമാനം പദ്ധതി വിഹിതം പ്ലാൻ ഫണ്ട് ചെലവഴിക്കാൻ കഴിഞ്ഞില്ല. എന്തൊരു പരാജയമാണ് നിങ്ങൾ, എന്തൊരു പരാജയമാണ്. ലോക്കൽ ബോഡികളിൽ ഒന്നാം ഗഡുവാണ് മര്യാദയ്ക്ക് കൊടുത്തത്. രണ്ടാം ഗഡു ഓഗസ്റ്റിൽ കൊടുക്കേണ്ടത് ഡിസംബറിലാണ് കൊടുത്തത്. കൊടുത്ത ഉടനെ തന്നെ ട്രഷറി ബാനും വന്നു. ഒരു ലക്ഷം രൂപയ്ക്ക് മീതെ ചെക്ക് മാറാൻ പറ്റില്ല. മൂന്നാമത്തെ ഗഡു കൊടുത്തത് ഈ പണം ചെലവഴിക്കാനുള്ള സമയപരിധി കഴിഞ്ഞതിന് ശേഷം, ബില്ല് കൊടുക്കാനുള്ള സമയപരിധി കഴിഞ്ഞതിന് ശേഷം. അക്ഷരാർത്ഥത്തിൽ മൂന്നിലൊന്ന് പ്രവർത്തനം പോലും ലോക്കൽ ബോഡിയിൽ ഈ വർഷം നടന്നില്ല. അപ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പരിതാപകരമായ ഒരു സാമ്പത്തിക വർഷം കടന്നുപോയിരിക്കുകയാണ്. അമ്പത് മുപ്പത്തഞ്ച് ശതമാനം കണക്കിലും അമ്പത് ശതമാനം കണക്കിലല്ലാതെയും പ്ലാൻ ഫണ്ട് പദ്ധതി ചെലവാക്കാൻ പറ്റിയില്ല. പിന്നെ എന്തിനാണ് ഒരു ഗവൺമെന്റ് ഫങ്ഷൻ ചെയ്യുന്നത്? എന്താണ് ഇതാണ് ഗവേണൻസ് എന്ന് പറയുന്നത്? ഭരിക്കാൻ മറന്നുപോയി. എൻ്റെ എല്ലാ ദിവസവും പൗരത്വ നിയമം എന്നും പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ് എല്ലാ ദിവസവും.
അതിലെ കേസ് പിൻവലിച്ചിട്ടില്ല ഇതുവരെ. അതിലെ കേസ് എണ്ണൂറ്റി ചില്ലാർ കേസാണ്. ഏതാണ് റിയാസ് മൗലവിയുടെ മരണത്തെക്കുറിച്ച് എന്താ പറഞ്ഞത്? പോലീസ് നന്നായിട്ട് അന്വേഷിച്ചെന്ന്, ഒരു കുഴപ്പമുണ്ടായില്ലെന്ന്. ജഡ്ജ്മെന്റ് കണ്ടില്ലേ? നിലവാരം കുറഞ്ഞതും ഏകപക്ഷീയവുമായ അന്വേഷണമാണ് പോലീസ് നടത്തിയതെന്നാണ് ജഡ്ജ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ അഡ്വക്കേറ്റ് ഷുക്കൂറിന്റെ വെളിപ്പെടുത്തലുണ്ടായിരുന്നു. എന്തായിരുന്നു? ഇവരെ ഇവർക്കെതിരായി U A P A നിയമം ചുമത്തണമെന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞു. അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു, U A P A നിയമത്തിന് എതിരാണ് ഞങ്ങൾ, അതുകൊണ്ട് അത് നട നടപ്പാക്കാൻ താല്പര്യമില്ലെന്ന്. ഒരു പുസ്തകം വായിച്ചതിന്റെ പേരിൽ കോഴിക്കോട് അലനും താഹ എന്നുള്ള രണ്ട് കുട്ടികളെ പിടിച്ച് യു എ പിയുടെ പേരിൽ ജയിലിലിട്ട മുഖ്യമന്ത്രിയാണ്. ആർ എസ് എസ്കാർക്കെതിരായിട്ട് U A P A ഉപയോഗിക്കില്ല. രണ്ട് കുഞ്ഞുങ്ങളെ, സി പി എം അനുഭാവികളായ കുടുംബത്തിലെ രണ്ട് കുഞ്ഞുങ്ങളെ, കുട്ടികളെ, ചെറുപ്പക്കാരെ എന്തിനാ പുസ്തകം വായിച്ചത്? പുസ്തകം വായിച്ചതിന്റെ പേരിൽ പിടിച്ച് U A P A പ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട മുഖ്യമന്ത്രി ഇതുപോലത്തെ ഒരു ക്രൂരമായ കൊലപാതകം നടത്തിയ ആർ എസ് എസ്കാർക്കെതിരെ U A P A ചുമത്തില്ല എന്ന് പറഞ്ഞു. ഇവരുടെ കാപഡ്യം, ഇവരുടെ കാപഡ്യം, ഇവർ തമ്മിൽ ധാരണയിലാണ്. ആ ധാരണ പ്രകാരമാണ് ഈ കേസിലെ പ്രതി രക്ഷപ്പെട്ടിരിക്കുന്നത്. പ്രോസിക്യൂഷനും പോലീസും ഒത്തുകളിച്ചിരിക്കുകയാണ് സർക്കാരിൻ്റെ താല്പര്യപ്രകാരം. ആർ എസ് എസും സി പി എമ്മും തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ, ശ്രീ എമ്മിൻ്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയുടെ പരിണതഫലമാണ് ഈ ഈ പരസ്പര സഹായിക്കൽ. ആ സഹായിക്കലാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അവരെ ധാരണയിലേക്കാണ് അവർ പോകുന്നത്. അതുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കില്ല. ജനങ്ങൾ മതേതര നിലപാട്, ഇത് മതേതര കേരളമാണ്, മതേതര നിലപാടെടുത്ത് വൻ വിജയം യു ഡി എഫിന് നൽകുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല.
ഈ കരുവന്നൂർ ബാങ്കിന്റെ കേസിലെ കരുവന്നൂർ ബാങ്കിന്റെ കേസിൽ ഇന്ന് പറഞ്ഞിരിക്കുന്നത് സഹകരണ നിയമങ്ങൾ ലംഘിച്ച് ബാങ്ക് ബൈലോ അട്ടിമറിച്ചുമാണ് അക്കൗണ്ടുകൾ തുടങ്ങിയതെന്നാണ്. ഭൂമി ഇടപാടുകളിൽ തുക നിക്ഷേപിക്കാനും ബെനാമി വായ്പകൾക്കുള്ള പണം വിതരണം ചെയ്യാനും ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചു എന്നാണ് ഇപ്പോൾ ഇ ഡി പറയുന്നത്. ആർ ബി ഐക്കും ധനമന്ത്രാലയത്തിനും കൈമാറിയ റിപ്പോർട്ടിൽ അതാണ് പറയുന്നതെന്നാണ് പറയുന്നത്.
ഇല്ല, അവിടെ ഉണ്ടല്ലോ, ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സി പി എമ്മിന് കരുവന്നൂർ ബാങ്കിൽ അഞ്ച് അക്കൗണ്ടുണ്ട്. സമാനമായ അക്കൗണ്ടുകൾ ഇരുപത്തഞ്ചെണ്ണമാണ് തൃശ്ശൂർ ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളിലുള്ളത്. ഇതെല്ലാം സ്ഥലം മേടിക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് ഈ ബിനാമി ലോണുകൾ കൊടുത്തിരിക്കുന്നത്? ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ അമ്പതിനായിരം രൂപയ്ക്ക് കൊണ്ട് അവൻ്റെ സ്ഥലം പണയം വയ്ക്കും.
അവൻ അറിയാതെ അത് പുതുക്കി ലോണെടുത്ത് ബിനാമിക്ക് കൊടുക്കും പൈസ. ഈ അമ്പതിനായിരം വെച്ചിരിക്കുന്നത് പത്ത് ലക്ഷം രൂപയാക്കും. അങ്ങനെയാണ് ആളുകൾക്ക് വലിയ ബാധ്യതയൊക്കെ വന്നിരിക്കുന്നത്. തട്ടിപ്പാണ് അവിടെ നടന്നിരിക്കുന്നത്. പത്ത് മുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പാണ് ആ ബാങ്കിൽ നടന്നിരിക്കുന്നത്. പാവപ്പെട്ടവൻ്റെ ആധാരം അവനറിയാതെ അതിൻ്റെ ലോൺ എമൗണ്ട് വർദ്ധിപ്പിച്ചിട്ടാണ് ഈ ബിനാമി ലോൺ മുഴുവൻ നടത്തിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള ബിനാമി ലോൺ കൊടുക്കാൻ നിർദ്ദേശം കൊടുത്തത് പാർട്ടി ഓഫീസിൽ നിന്നാണ്. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളാണ് അവർക്ക് താല്പര്യമുള്ളവരെ സഹായിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അത്രയും വലിയ കൊള്ളയാണ് നടന്നിരിക്കുന്നത്. എന്നിട്ട് എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്? എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്? ഒരു നടപടിയിലേക്കും പോകുന്നില്ല. ഇവരെയൊക്കെ രണ്ടു മൂന്ന് പ്രാവശ്യം ഇവരുടെ മൊഴിയെടുത്തിട്ട് പോലും ചെയ്തില്ല.